എളവള്ളി പഞ്ചായത്തിൽ ഗാന്ധി സ്മാരക നിധി ട്രസ്റ്റിന്റെ കീഴിലുള്ള ഭൂമി കയ്യേറുന്നതായി പരാതി. മണ്ണിടിച്ചിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പൂച്ചക്കുന്നിൽ രാത്രിയുടെ മറവിലും അവധി ദിവസങ്ങളിലും സ്വകാര്യ വ്യക്തികൾ കുന്നിടിച്ച് മണ്ണ് കടത്തുന്നതായും മരങ്ങൾ മുറിച്ചു മാറ്റുന്നതായുമാണ് പരാതി ഉയർന്നിട്ടുള്ളത്. സാമൂഹ്യ പ്രവർത്തകനായിരുന്ന പി. പി. രാമൻ ദാനമായി നൽകിയ 2 ഏക്കർ വരുന്ന സ്ഥലത്ത് ഖാദി നെയ്ത്തുകേന്ദ്രം, അംഗൻവാടി, ഗ്രന്ഥശാല, വളനിർമ്മാണ മെഴുകുതിരി നിർമ്മാണ കേന്ദ്രം, കോഴി വളർത്തൽ എന്നിവ നടന്നിരുന്നതാണ്. ഗാന്ധിയൻ കെ. കേളപ്പൻ, മുൻ രാഷ്ട്രപതി വി. വി. ഗിരി എന്നിവർ ഈ സ്ഥലം സന്ദർശിച്ചിട്ടുള്ളതുമാണ്. കരുമാഞ്ചേരി മാധവൻ നായർ, കെ. ഭീമൻ നായർ എന്നീ ഗാന്ധിയന്മാരാണ് ഈ കേന്ദ്രത്തിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിരുന്നത്. ഇപ്പോൾ ഇവിടെ അവശേഷിക്കുന്നത് 15ഓളം സ്ത്രീകൾ ഖാദി നെയ്ത്ത് നടത്തുന്ന തകർന്നുവീഴാറായ ഷെഡ് മാത്രമാണ്. 2 ഏക്കർ വരുന്ന സ്ഥലത്തുനിന്നും എളവള്ളി പഞ്ചായത്തിന്റെ ജലനിധി പദ്ധതിക്കായി 20 സെന്റ് സ്ഥലം ലീസ് അടിസ്ഥാനത്തിൽ കൈമാറിയിട്ടുണ്ട്. ബാക്കി വരുന്ന 1 ഏക്കർ 80 സെന്റ് സ്ഥലം ഗാന്ധി സ്മാരക നിധി ട്രസ്റ്റിന്റെ കൈവശമുണ്ട്. ട്രസ്റ്റിന്റെ അധികൃതരുടെ സ്ഥിരമായ സാന്നിധ്യം ഇവിടെ ഇല്ലാത്തതിനാൽ ഈ സ്ഥലത്തെ ഫലവൃക്ഷങ്ങളിലെ ഉൽപ്പന്നങ്ങൾ പലരും കൊണ്ടുപോവുകയും സാമൂഹ്യദ്രോഹികൾ രാത്രികാലങ്ങളിൽ ജെസിബിയും ടിപ്പർ ലോറിയും ഉപയോഗിച്ച് അനധികൃതമായി മണ്ണ് കടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. നാടിന്റെ പൈതൃകമായ സ്വാതന്ത്ര്യസമരത്തിന്റെയും ഖാദി പ്രസ്ഥാനത്തിന്റെയും പ്രതീകമായ ഗാന്ധി സ്മാരക നിധിയുടെ സ്ഥലവും അനുബന്ധ പ്രവർത്തനങ്ങളും സംരക്ഷിക്കാൻ അധികാരികളുടെ പിന്തുണ ഉണ്ടാകണമെന്നും ആയതിനു വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പൂവത്തൂർ ഗാന്ധി സ്മാരക നിധി ജനകീയ സംരക്ഷണ സമിതി പരാതി നൽകിയിട്ടുള്ളതെന്ന് ഗാന്ധി സ്മാരക നിധി സംരക്ഷണ സമിതി general convener Jindo Therattil, vice president C. J. Stanley, executive member Thomas Neelankavil എന്നിവർ പറഞ്ഞു. Thrissur RDO, Chavakkad tahsildar, Elavally village officer, Pavaratty police എന്നിവർക്കാണ് പരാതി സമർപ്പിച്ചിട്ടുള്ളത്.
ഗാന്ധി സ്മാരക നിധി ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഈ 2 ഏക്കർ വരുന്ന സ്ഥലത്ത് ഉള്ള ഈ നെയ്ത്ത് കേന്ദ്രം മാത്രമാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. ബാക്കിയുള്ള സ്ഥലമൊക്കെ അനാഥമായ രീതിയിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ സാമൂഹ്യ ദ്രോഹികളുടെ വിളയാട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇതിൻ്റെ ചുറ്റുവട്ടങ്ങളിലുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് മണ്ണെടുത്തു പോവുകയും രാത്രികാലങ്ങളിൽ മണ്ണെടുത്തു പോവുകയും മരങ്ങളും അതുപോലെ ഫലവൃക്ഷങ്ങളും ഇതൊക്കെ നശിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പരാതി എവിടെ കൊടുത്തിട്ടുള്ളത്?
ഇപ്പോൾ കലക്ടറേറ്റിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, ADMന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തഹസിൽദാർ അവിടെ, അതുപോലെ തന്നെ വില്ലേജിൽ, പോലീസ് സ്റ്റേഷനിൽ ഇവിടെയൊക്കെ പരാതി കൊടുക്കാനുള്ള പരാതികളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്.